കുട്ടൻ തമ്പുരാൻ വേഗം ഇങ്ങോട്ട് വരിക.
അങ്ങനെ അർജന്റ് കൂട്ടല്ലോ, ഉച്ചപൂജ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അല്ല, ഇന്നലെ പോയ കേസെല്ലാം നടക്കുവോ?
അതൊന്നും നടക്കുന്നു തോന്നുന്നില്ലുണ്ണി. ഈ മുപ്പത്താറാം വയസ്സിലും അവനവനൊരു വേലി തരാമെന്ന് എനിക്ക് നിശ്ചയില്ല. അല്ല, തന്നെ ഞാൻ അങ്ങാടിയിൽ നിന്നൊന്ന് കണ്ടല്ലോ ഏതോ ഒരു സ്ത്രീയായിട്ട്. തനിക്ക് എങ്ങനെയാണോ ഇതൊക്കെ തരാമെന്ന്?
അതൊക്കെ ഒരു കളിയാണ് തമ്പുരാൻ.
നമുക്കൊന്നിനെ വീട്ടിൽ തരാൻ പറ്റുമോ ഉണ്ണിക്ക്?
ഉം? വീഴ്ത്തി തരാനൊക്കെ പറ്റും, പക്ഷെ ഈ വേഷഭൂഷാദികളൊക്കെ ഒന്ന് മാറ്റണം. ഇതൊക്കെ ഇട്ട് പോയാലേ ഒരു അഞ്ചാറെണ്ണം അപ്പ ബോധം കെട്ട് വീഴും. അമ്മാതിരി നാറ്റല്ലേ.
ഇതിനിപ്പോ എന്താ പ്രശ്നം? ഇതൊരു കൊല്ലം അലക്കിയില്ലെന്നല്ലേ ഉള്ളൂ. അലക്കാനില്ലത്ത ആളില്ലെന്ന് ഉണ്ണിക്ക് അറിഞ്ഞൂടെ? അതിൻ്റെ ഒരു വിഷമാണേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു പരകായ പ്രവേശം നടത്താൻ തമ്പുരാന് സാധിക്കുമോ?
സാധിക്കും. ഒരു പെണ്ണിനെ കിട്ടാൻ ഏത് പ്രവേശം നടത്താനും ഞാൻ തയ്യാറാണ്.
എന്നെൻ്റെ ഒപ്പം പോരാ തമ്പുരാൻ, ഇത് പോയി മാറ്റി വരിക.
ഇത് മതിയോ ഉണ്ണി?
ഇനി മുതൽ നിങ്ങൾ കുട്ടൻ തമ്പുരാനല്ല, കുട്ടൻ കണ്ണാപ്പി എന്ന പേരില്ല. മിസ്റ്റർ കണ്ണാപ്പി, ഇനി മുതൽ നിങ്ങളുടെ വാഹനം ആ പാട്ട സൈക്കിളല്ല, ഇതാ എൻ്റെ ഈ എക്സ്പൾസ് ആണ്.
എന്റെ ഉണ്ണി, എനിക്ക് സൈക്കിൾ അല്ലാതെ വേറെ ഒന്നും ഓടിക്കാൻ അറിയില്ല കേട്ടോ.
നാം പഠിപ്പിച്ചു തരാം, വരൂ. ഇപ്പൊ നീ കണ്ണാപ്പിയായി ഒരു ബൈക്ക് ഓടിക്കാനും പഠിച്ചു. ഇനി എന്ത് ചെയ്യണം? ആ ബസ് സ്റ്റോപ്പിൽ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു തന്ന അതേപോലെ നീ പറയണം. ഉം? ചെല്ല് ചെല്ല്, അവളേന്ന് രണ്ടെണ്ണം കിട്ടുമ്പോ നിനക്ക് മനസ്സിലാവും.
ഇതുവരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്രണയം ഞാൻ നിന്നോട് തുറന്നു പറയുകയാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
എനിക്ക് നിങ്ങളെ ഇഷ്ടല്ല.
അങ്ങനെ പറയരുത്.
എന്താണ് മിസ്റ്റർ നിങ്ങൾക്കുള്ളൊരു യോഗ്യത?
മൂന്ന് M D M A case, രണ്ട് പോക്സോ കേസ്. ഉണ്ണി, നമുക്കും പെണ്ണ് കിട്ടി.
ദൈവമേ, ഈ തെണ്ടിക്കും പെണ്ണ് കിട്ടിയോ? നാളെ ഞാനും കണ്ണാപ്പിയാവും പോവാ.